ഐ.എ.എം.ഇ.സെൻട്രൽ സോൺ അത്ലറ്റിക് മീറ്റ് നാളെ മുതൽ പാനിപ്ര അൽ ഫലാഹ് പബ്ലിക് സ്കൂളിൽ നടക്കും. സിബിഎസ്ഇ സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഐ.എ.എം.ഇ സംഘടനകൾക്ക് കീഴിലുള്ള ഇടുക്കി, എറണാകുളം ജില്ലയിലെ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുള്ള അത്ലറ്റിക് മീറ്റാണ് പാനിപ്ര അൽ ഫലാഹ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. 13 സ്കൂളുകളിൽ നിന്നുള്ള താരങ്ങൾ പങ്കെടുക്കും. വിജയികൾക്ക് കോഴിക്കോട് നടന്നുവരുന്ന സംസ്ഥാന മീറ്റിൽ പങ്കെടുക്കാനാകും.
അപ്പോൾ ഈ അത്ലറ്റിക് മീറ്റുകൾ കൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത്, ഈ ഐ.എ.എം.ഇ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിലവിൽ സിബിഎസ്ഇ സെക്ടറിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ പ്രോഗ്രാമുണ്ട്, സിബിഎസ്ഇ നേരിട്ട് നടത്തുന്ന പ്രോഗ്രാം ഉണ്ടെങ്കിലും സ്റ്റേറ്റിൽ ഉള്ള പോലെ വ്യാപകമായ ചാൻസുകളില്ല. ഇപ്പോൾ ഐ.എ.എം.ഇ പോലെയുള്ള സംഘടനകൾ കുട്ടികൾക്ക് വ്യക്തിഗതമായിട്ടുള്ള പരിശീലനങ്ങൾ കൊടുത്ത് അക്കാദമിക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അവർക്ക് കൂടുതൽ പരിശീലനവും സഹായങ്ങളും ഫീ കൂടുതൽ വാങ്ങാതെ നൽകിക്കൊണ്ട് പരമാവധി സാഹചര്യങ്ങൾ, ചാൻസുകൾ ഒരുക്കുക എന്നുള്ളതും അങ്ങനെ ഭാവി തലമുറയെ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയായിട്ടാണ് ഈ പ്രോഗ്രാം കടന്നു വരുന്നത്. ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് 13-ഓളം സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇതിൽ നിന്ന് വിജയിക്കുന്നവർക്ക് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ട്.
ഐ.എ.എം.ഇയുടെ ആഭിമുഖ്യത്തിലുള്ള മറ്റു മത്സരങ്ങൾ വിവിധ സ്കൂളുകളിലായി നടന്നുവരികയാണ്. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഡോക്ടർ ഇ.എം. മുഹമ്മദ് അലി, ഇ.എ. റഫീഖ് എന്നിവർ പങ്കെടുത്തു. News desk, KCV news.